Hi guys, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത്, നമ്മളൊരു ഞാൻ ഒരു വീഡിയോ കാണുകയുണ്ടായി. നമ്മൾ ഇങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ആയിട്ട്, പക്ഷെ നമ്മളിപ്പോ വീഡിയോസ് ഒക്കെ നോക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ആ വീഡിയോ കണ്ടപ്പം എന്തായാലും നമ്മളത് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ തന്നെ ആ വീഡിയോ ചെയ്യുന്നത്.
അതിനെക്കുറിച്ച്
അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നത് നമുക്കറിയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്?
എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോ പറയാൻ പോകുന്നത് നമ്മള് പിന്നെ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ഒരു നമ്മുടെ ഇതിലൊക്കെ ഉള്ള സ്റ്റാർ നക്ഷത്ര എല്ലാവർക്കും അറിയാം.
സ്റ്റാർ മാജിക് നടക്കുന്ന നമ്മുടെ ലക്ഷ്മി നക്ഷത്ര അറിയാലോ, അതിനകത്തുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ കൊല്ലം സുധി മരിച്ചേക്ക നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
സുധിച്ചേട്ടൻ
അപ്പം
അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ സുധിച്ചേട്ടന്റെ മണമാണ് ഇപ്പോഴത്തെ വിഷയം.
ആ സുധിച്ചേട്ടന്റെ മണം വെച്ചെന്നാണ് ഇപ്പൊ ലക്ഷ്മി നക്ഷത്ര കളിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന്
സംഭവം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സുധിച്ചേട്ടൻ മരിക്കുന്നു, ആക്സിഡന്റിൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവരുടെ ഭാര്യയുടെ കയ്യിൽ ഇവരുടെ അന്നിട്ട ഡ്രസ്സ്, ഷർട്ട് പാന്റും ഉണ്ട്. അപ്പൊ അതിനകത്ത് ഈ ബ്ലഡും ആ പുള്ളിക്കാരന്റെ വിയർപ്പും എല്ലാം ആയിട്ട് ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ഈ കൈയുടെ മടക്ക് പോലും നിവർത്താതെ കൊടുത്തു വിട്ടേക്കുന്നത്.
മണക്കോലും മണക്ക നിവർത്താനാണ് കൊടുത്തിട്ടിരിക്കുന്നത് ഷർട്ട്.
അപ്പൊ അങ്ങനെ ഈ ഇവരുടെ കയ്യിൽ ഈ ഭാര്യ രേണു എന്ന് പറയുന്ന ഭാര്യയുടെ കയ്യിൽ ഉണ്ട് ആ സംഭവം. അപ്പൊ ലക്ഷ്മി നക്ഷത്രം ഒരു വട്ടം വീട്ടിൽ വരുന്നു. അപ്പൊ ഈ ഡ്രസ്സ് എടുത്ത് കാണിച്ചിട്ട് ഈ വൈഫ് പറയുന്നു, എനിക്ക് ഈ സ്മെല്ല്, ഇതിന്റെ ഒരു സ്മെല്ലുണ്ട്,
നമ്മളെ ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടനെ കുറിച്ച് പറയാൻ നേരത്തെ ആ സ്മെല്ല് അവിടെ അനുഭവപ്പെടുന്നുണ്ടെന്നാ പറയുന്നത്.
ആ അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആ സ്മെല്ല് പിന്നെ എനിക്ക് വേണം, എന്റെ ലൈഫ് ലോങ് ഞാൻ മരിക്കുന്നത് വരെ എനിക്ക് ഈ സ്മെല്ല് എപ്പോഴും കൂടെ ഉണ്ടാവണം. അതുകൊണ്ട് ലക്ഷ്മി ഒരു കാര്യം ചെയ്യണം, പിന്നെ ദുബായില് യൂസഫ് യൂസഫ് ബായി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്.
യൂസുഫക്ക
അപ്പൊ
ആരുടെ മണമായിട്ടാണോ നമ്മൾ അവിടെ ചെല്ലുന്നത് ആ മണത്തിൽ നമുക്ക് പെർഫ്യൂം ഉണ്ടാക്കി തരുമെന്നാണ് പറയുന്നത്.
ആ നമുക്ക് അതിന്റെ ഒരു സാമ്പിൾ എന്തെങ്കിലും കൊണ്ടുപോകണം. കൊണ്ടുപോയി കഴിയുമ്പോൾ പുള്ളിക്കാരൻ അത് സ്മെല്ല് ചെയ്തിട്ട് അതേ രീതിയിൽ തന്നെ അതേപോലെ തോന്നിക്കുന്ന തന്നെ ഒരു പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്. അത് ഈ വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, യൂസഫ് ബായിടത്ത് ചെന്നാൽ മതി, കറക്റ്റ് ആയിട്ട് ക്ലിയർ ആക്കി തരും.
യൂസഫ് ബായി ചെന്നാൽ മതി. അല്ല, മുമ്പ് ലക്ഷ്മി നക്ഷത്ര വരുന്നതിന് മുന്നേ തന്നെ യൂസഫ് ബായിനെ കുറിച്ച് കുറെ വീഡിയോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ
നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ ആ സ്മെല്ലുമായിട്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപടി നമുക്ക് ആ സ്മെല്ല് ഉണ്ടാക്കി തരുമെന്ന് പറയുന്നത്. അപ്പം രേണുവിനെ കാണാൻ വേണ്ടി ലക്ഷ്മി നക്ഷത്ര വന്നതിന് ശേഷം ആ ഷർട്ട് കൊടുക്കുന്ന ഒരു സീനൊക്കെ നമ്മൾ കണ്ടു.
ബാക്കി ബാക്കി ആ ആ ആ കണ്ട് അത് ഞാൻ ഈ കഥ ഫുള്ള് പറയട്ടെ.
ഓക്കെ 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 ഓക്കെ
അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ഇവര് പറയുന്നുണ്ട് എനിക്ക് ഈ സ്മെല്ല് യൂസഫ് ബായി എന്ന് പറഞ്ഞിട്ട് പുള്ളി ഉണ്ട്, ഇതിനെ കുറി ഇയാളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിക്ക് പറ്റുമെങ്കിൽ ഇത് എവിടെയെങ്കിലും അവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് പെർഫ്യൂം ആക്കി എനിക്ക് തരുവാണെങ്കിൽ എനിക്കത് ലൈഫ് ലോങ് പിന്നെ എനിക്ക് സ്മെല്ല് ചെയ്ത് ജീവിക്കാം എന്നുള്ള ഒരു രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയുന്നു, ഞാൻ ഇത് ഈ ഷർട്ട് എനിക്കിപ്പൊ തന്നു വിടണം, ഞാനത് കൊണ്ടുപോയി അത് സെറ്റ് ചെയ്ത് പെർഫ്യൂം ആക്കി തിരിച്ചു കൊണ്ട് തരാമെന്ന് പറയുന്നുണ്ട്. അതാണ് ആ ഒരു വീഡിയോയുടെ കണ്ടന്റ് വന്നേക്കുന്നത്. അപ്പൊ ഈ ലക്ഷ്മി എന്ന് പറയുന്ന ആള് ഈ സുധിച്ചേട്ടൻ മരിക്കുന്ന സമയം മുതല് ആ പുള്ളിക്കാരനെ വെച്ചിട്ട് കുറേ
ആ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നല്ലതും ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഇത് കണ്ടന്റ് ആക്കുന്നത് ആ ശരി ഒരു രീതിയുള്ളത്.
ഇപ്പൊ ഇപ്പം എല്ലാവരും എല്ലാവരും ചിലപ്പോ ഈ വീഡിയോ കാണുമ്പോഴും പറയും
ചിലപ്പോ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടും, നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് കിട്ടുന്നത്, അവർ ചെയ്യുന്നത് ചെയ്യുന്നുണ്ട്, അവർക്ക് കുഴപ്പമില്ല ഇവർക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയാം.
പറയും. ആ അപ്പൊ ഇതെന്താ
പക്ഷെ നമ്മൾ ഈ വീഡിയോ കണ്ടതുകൊണ്ട് നമുക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
അല്ല എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു വശം എന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷ്മി ലക്ഷ്മിക്ക് എന്തായാലും നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അതിന് അതില് മില്യൺ കണക്കിനാണ് അത് നോക്കിയാൽ
അല്ല, കാര്യം പറഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോസിനകത്ത് പോപ്പുലർ നോക്കിയാൽ നമുക്കറിയാം, സുധി മരിച്ചതിന് ശേഷം മൂന്ന് മില്യൺ എബോ അടിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്.
മൂന്ന് മില്യന് മേലെ.
അത് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം സുധിച്ചേട്ടന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഈ കാര്യം കണ്ടൊക്കെ. അത് ഏറ്റവും ടോപ്പായിട്ട് ലക്ഷ്മി നക്ഷത്രക്ക് കിട്ടിയപ്പം അത് ഒരു കണ്ടന്റ് ആക്കാൻ തീരുമാനിച്ചിട്ടാണ് പല കാര്യങ്ങളും ഇങ്ങനെ സുധിച്ചേട്ടന്റെ വീഡിയോ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, സുധിച്ചേട്ടൻ ഇപ്പൊ മരിച്ചിട്ട് ഏകദേശം എട്ട് മാസത്തിന് മേളിലായി, എന്തായാലും അത്രയായിട്ടുണ്ട്.
ഒരു ഏഴെട്ട് മാസമായിട്ടുണ്ട്.
എന്നിട്ടും സുധിച്ചേട്ടന്റെ ആ ഒരു കണ്ടന്റ് ആണ് പുള്ളിക്കാരി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അല്ല, വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ സുധിച്ചേട്ടന്റെ വൈഫിന് ഇന്ന പോലെ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു.
അല്ല ആ
ഓക്കെ, അതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
അല്ല ഇപ്പൊ എനിക്ക് ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഇത് ഈ ഉള്ളവർക്കും പറ്റത്തില്ല,
ഈ കമന്റ് അടിക്കുന്നവരും ബാഡ് അടിക്കുന്നവർക്കും ആർക്കും പറ്റാത്ത കാര്യമാണ് ഇത് ചെയ്യുന്നുണ്ട്.
പറ്റത്തില്ല, ചെയ്യുന്നുണ്ട്.
അതൊരു നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ആണ്, നമുക്ക് അവിടെ നിർത്താം.
നിർത്താം
നല്ലത് നല്ലതെന്നും പറയണം, ചീത്തത് ചീത്തയെന്നും പറയണം, അത്രയേ ഉള്ളൂ നമ്മൾ പറയുന്നതിന്റെ കാര്യം.
എന്ന് പറഞ്ഞത് കാര്യം. ഇപ്പം ഇപ്പൊ ഈ പറയുന്ന പോലെ ഈ ലക്ഷ്മി നക്ഷത്ര ഇവരുടെ പിന്നെ പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ പറയുന്ന അതൊരു കണ്ടന്റ് ആയിട്ട് പുള്ളിക്കാരി ചെയ്യുന്നു. അപ്പൊ ഇതിനകത്ത്
അല്ല, അതിന്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ലക്ഷ്മി നക്ഷത്രയുടെ ഈ വീഡിയോ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കും ഇത് ഭയങ്കര ഓവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഓവർ ആക്ടിങ്, പക്ക ആക്ടിങ്.
ഭയങ്കരമായിട്ട് ആക്ടിങ് ഓവറായിട്ട് നമ്മൾ ചുമ്മാ കരയുന്ന, അതിനകത്ത് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വന്നേക്കുന്ന ട്യൂണൊക്കെ ഇട്ടിരിക്കുന്ന റീച്ച് ആകത്തുള്ളൂ.
ആ കരയുന്നതിന്റെ ട്യൂണൊക്കെ ഇട്ടേക്കുന്നത്, എന്നാലേ വീഡിയോ റീച്ച് ആകത്തുള്ളൂ, മനസ്സിലായില്ലേ?
കാരണം നമ്മൾ ഇപ്പൊ അതിനകത്ത് അവര് പറയുന്നുണ്ട്, ഇതിനകത്ത് എന്തുവാ പറയുന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഇത് അഭിനയമല്ല, ഒറിജിനൽ ആണ്, നാച്ചുറൽ ആണ്,
അതാ എടുത്തു പറയുന്നത് അഭിനയമല്ല, നാച്ചുറൽ ആണ്. ആരും അതിന്റെ ഇടയിൽ കമന്റ് എഴുതുന്നത് ഞാൻ ക്യാമറയുടെ മുന്നിൽ കള്ളത്തരം പറയത്തില്ല എന്നുള്ള
കള്ളത്തരം പറയത്തില്ല, കരയില്ല. അന്നേരം ഇതിന്റെ ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്ന എന്തിനാ?
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എഡിറ്റ് ചെയ്ത് കേട്ടിട്ടാണല്ലോ അത് വരുന്നത്.
അത് അതൊരു അല്ല, അതൊരു not the point.
Not point ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നു ഒന്നാണ്.
Background music ഇടുന്നത് എന്തിനാ? അത് ആ ഒരു ഫീല് നമുക്കും കൂടെ വരാൻ വേണ്ടിയിട്ട് അത്.
നമുക്ക് ആ സെന്റി ടു ഇത് നമുക്കൊരു ആ ഒരു ഇതിൽ വരുന്ന ഏരിയയില്
അല്ല, പുള്ളിക്കാര് പറയുന്നുണ്ട് എനിക്കിത് പിന്നെ കുഴപ്പമില്ല, ഇനി എന്താ ഇത് നിങ്ങൾ ഇതാക്കരുത്, എന്റെ റിയൽ ആണ് വരുന്നത്. റിയൽ വരുന്നതിന് റിയൽ ആയിട്ട് തന്നെ ചെയ്യണം,
റീച്ച് കൂട്ടാൻ വേണ്ടിയുള്ള റിയൽ ആയിട്ട് അതെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇല്ലാണ്ട് നാച്ചുറൽ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടാവും.
അല്ലാണ്ട് റിയൽ ആയിട്ട് ചെയ്താ പോരെ.
പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയുന്നത് ഇത് രേണു ചേച്ചിന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഈ ഷർട്ടൊക്കെ ആയിട്ട് കഴിഞ്ഞാൽ യൂസഫ് ഭായ്, യൂസഫ് ഭായിന്റെ നമുക്ക് അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിന്റെ ഇതൊന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ ഷർട്ട് സ്മെല്ല് ചെയ്ത് നടന്ന പുള്ളിക്കാരൻ പറയുക ഇതൊരു ആക്സിഡന്റ് കേസാണത്. ഈ സുധിച്ചേട്ടൻ മരിച്ച കാര്യം ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞതാ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം ഇവര് വന്ന് സംസാരിക്കുന്നതൊക്കെ വെച്ച് നേരത്തെ യൂസഫ് ഭായിയെ കോണ്ടാക്ട് ചെയ്തിട്ടായിരിക്കും ഇവര് ചെന്നിട്ടുള്ളത്.
അല്ല, അല്ലാണ്ട് ചുമ്മാ ഒന്നും വരത്തില്ലല്ലോ. ഇപ്പൊ പറയൂല
ചുമ്മാ ഒന്നും വരത്തില്ല.
നിമിഷങ്ങൾക്ക് പെർഫ്യൂം കൊടുക്കുന്നു.
ആ അതെ യൂസഫ് ഭായി ഇന്ന പോലെയാണ്, നമ്മൾ ഇന്ന പോലെ ഒരു മരണപ്പെട്ടിട്ടുണ്ട്, ഷർട്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മണം ചെയ്ത് തരുമോ എന്ന്.
ആ ചെയ്തു. ഇതിപ്പോ ചെല്ലുന്നു, ചെയ്തു കൊടുക്കുന്നു, എല്ലാ കാര്യവും.
അല്ല അതല്ല, വേറൊരു പോലെ കഴിഞ്ഞാൽ ചെല്ലുമ്പോ തന്നെ യൂസഫ് ഭായി മണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി നക്ഷ അല്ല അല്ല എന്താ പറയാ, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷ്മി നക്ഷത്രം എന്തായാലും എല്ലാവർക്കും അറിയാം, സ്റ്റാർ മാജിക് ചെയ്യുന്നതാണ്.
അതൊക്കെ ഭയങ്കര നമുക്ക് ഒരിക്കലും ഒരു നാച്ചുറൽ ആയിട്ട് തോന്നുന്നു.
ഇപ്പൊ ലക്ഷ്മി നക്ഷത്രം ഈ ഒരു ഷർട്ടായിട്ട് വരുവാണെന്ന് പറയുമ്പോ തന്നെ എല്ലാവർക്കും അറിയാം അത് സുധിച്ചേട്ടന്റെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും സുധിച്ചേട്ടനെ വെച്ചാണ് ഇപ്പൊ കണ്ടന്റ് ആക്കി വിടുന്നത്. അപ്പൊ ഇതുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ യൂസഫ് ഭായി മണത്ത് നോക്കിയിട്ട് പറയുന്നത് ഇതിൽ ഒരു ആക്സിഡന്റ് കേസാണെന്ന്.
അത് അതും മണത്ത് നോക്കിയിട്ട് ഭയങ്കര വിഷമം.
മണത്ത് നോക്കിയല്ലേ കരഞ്ഞേക്കുന്നത് പുള്ളി. ഭയങ്കര വിഷമം, ഇതൊരു ആക്സിഡന്റ് കേസാണല്ലേ, ഇത് പറ്റിയ നമ്മൾ ഒരു മന്ത്രവാദമൊക്കെ പ്രതിലേഹ ഇതാണ് മറ്റേയാണ് ആ ഒരു സെറ്റപ്പ് മണത്ത് നോക്കി പറഞ്ഞത് ഇതൊരു ആക്സിഡന്റ് കേസ്, ബ്ലഡിന്റെ സ്മെല്ലുണ്ട്, വിയർപ്പിന്റെ മണമുണ്ട്, ഇതെന്തോ ഒരു ആക്സിഡന്റ് കേസാണ്.
ഇത് കാര്യം ഇതിനകത്ത് ബ്ലഡിന്റെ സ്മെല്ലുണ്ടെന്ന്.
അപ്പോഴത്തേക്കും യൂസഫ് ഭായി കരയുന്നു. അപ്പോഴത്തേക്കും കാര്യം പറയുന്നു ഇന്നപോലെ സുധിച്ചേട്ടന്റെ കാര്യങ്ങൾ പറഞ്ഞോ.
ആ അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ലക്ഷ്മി ചെയ്യുന്നത് ഓക്കെ, നല്ല കാര്യമാണ്, അത് നമ്മൾ പറയുന്നില്ല തെറ്റാണ്.
അല്ല, ഈ വീഡിയോന്റെ ഇടയ്ക്കെടുത്ത് കാണിക്കുന്നു ആരും തെറ്റിദ്ധരിക്കാണ്ടിരിക്കാൻ വേണ്ടി. മണത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ട് സംസാരിക്കുന്നത് എടുത്തിട്ടേക്കുന്നത്.
ഭാര്യയായിട്ട് എടുത്തിട്ടേക്ക് വരത്തില്ല.
അപ്പൊ വേറെ വിഷയങ്ങളൊന്നും വരത്തില്ലല്ലോ. സുധിച്ചേട്ടന്റെ ഭാര്യ പറയുന്നത് എനിക്ക് ഇന്ന് സ്മെല്ല് വേണം, സുധിച്ചേട്ടന്റെ ഷർട്ടിന്റെ കൈപോലും നിവർത്തിയിട്ടില്ല, ഈ ഒരു സംഭവങ്ങളൊക്കെ ആ വീഡിയോന്റെ ഇടയിൽ കാണിക്കുന്നത്.
ഇപ്പം ആ
എന്തിനാ കാണിക്കുന്നത്?
ഇപ്പം അവര് ഭാര്യക്കും സന്തോഷം, ഇവർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. ഓക്കെ, അതൊക്കെ സമ്മതിച്ചു. എന്ന് വെച്ചാൽ നല്ല കാര്യമാണ് ചെയ്യുന്നത്. പിന്നെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം ഇവരുടെ ഭാര്യക്ക് കൊടുക്കുന്നുണ്ട്, അതും ഉള്ളതാണ്, അതും സത്യമായിരിക്കാം പറയുന്നുണ്ട്.
അത് സുധിച്ചേട്ടന്റെ ഭാര്യ പറയുന്നുണ്ട് മരിച്ചതിന് ശേഷം ലക്ഷ്മിയാണ് വിളിക്കുന്നതും നമുക്കൊരു ഓഹരി എത്തിക്കുന്നുണ്ട്, വേറെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഒരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ അത് പിന്നെ നമ്മുടെ സുധിച്ചേട്ടനെ വിറ്റുകൊണ്ടാണെന്നുള്ള ഒരു ഇതാണ് ഏറ്റവും ഇത്. കാരണം
അല്ല, ആ ഒരു ആദ്യമൊക്കെ ഓക്കെ നമുക്ക് പറയാം നല്ല രീതിയിലാണ്.
പറയാം ഓക്കെ
പിന്നെ ഇത് പറ ചെയ്ത് ചെയ്ത് ഓവറാണ്.
ഓവറാ
ഇതിപ്പോ പെർഫ്യൂമിന്റെ ആണെങ്കിൽ തന്നെ ഈ യൂസഫ് ഭായിനെ കാണാൻ വന്നിട്ട് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഓവറാക്കി ചളവാക്കുന്നു.
ഓവറൊക്കെ എന്ന്
എന്നിട്ട് യൂസഫ് ഭായി ചുമ്മാ ചുമ്മാ കരയുന്നു, എനിക്ക് പറ്റുന്നില്ല. അതിന്റെ ഇടയ്ക്ക് രേണു ചേച്ചീനെ വിളിച്ചു, നമ്മുടെ സുധിച്ചേട്ടന്റെ ഭാര്യനെ വിളിച്ചിട്ട് കൊടുക്കുന്നു.
എടുത്തു പറയുന്ന കരയരുത് കേട്ടോ ഒന്ന് കരയരുത്.
ആ എടുത്തു പറയുന്നത് കരയരുത് കേട്ടോ, ഞാൻ ഇപ്പൊ കൊടുക്കാം. യൂസുഫ് ഭായിന്റെ കൊടുത്തപ്പം യൂസുഫ് ഭായി വിശേഷങ്ങളൊന്നുമില്ല. അല്ല, നമ്മളത് കുറ്റമായിട്ട് പറയുന്നില്ല, ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് വരുന്നതാണ് കണക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസുഫ് ഭായി തന്നെ പറയുന്നത് ചില പെർഫ്യൂം സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ദിവസങ്ങളോളം എടുക്കും, ചിലതെന്ന് പറയുമ്പോൾ പെട്ടെന്നൊക്കെ സെറ്റ് ചെയ്താ. ഇത് ചെന്ന്
ഈ അല്ല, ഈ വേണ്ടപ്പെട്ടവരുടെ പെർഫ്യൂമിന് കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും, അല്ലാത്തത് പെട്ടെന്ന് സെറ്റ് ചെയ്യാന്ന് പറയും.
പെട്ടെന്ന് ഒരു ബ്രാൻഡഡ് മണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുധിച്ചേട്ടന്റെ അത്രയ്ക്ക് ഞാൻ വേറൊരു ഇതായിട്ട് പറയുന്നില്ല, അത്രയ്ക്ക് ആ മണം ഇഷ്ടമാണെന്നെങ്കിൽ യൂസ് നമ്മളെ സുധിച്ചേട്ടൻ അടിക്കുന്ന പെർഫ്യൂം എടുത്ത് യൂസ് ചെയ്താൽ പോരെ.
പെർഫ്യൂം എടുത്താ പോരെ,
എന്നാലും സുധിച്ചേട്ടന് ഇപ്പം പെർഫ്യൂം കാണും, ഇത്രയും സിഗ്നേച്ചർ പെർഫ്യൂം കാണും.
പെർഫ്യൂം കാണുമല്ലോ, ഒരു സിഗ്നേച്ചർ പെർഫ്യൂം കാണുമല്ലോ എല്ലാവർക്കും.
ഇത്ര ഫേമസ് ആയിട്ടുള്ള ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു സുധിച്ചേട്ടന്റെ കാര്യം എടുത്ത് പറയുന്നത്. ആരോടും ഒരു ദേഷ്യമില്ല, വൈരാഗ്യമില്ല, വഴക്കുമില്ല, ഒരു ബഹളമില്ല. ഒരു നമ്മളെയൊക്കെ ഒത്തിരി സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു ഒരു കലാകാരനാണ്. നമ്മളിൽ നിന്നൊരു മൺമറഞ്ഞു പോയി, നമുക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയട്ടെ. പിന്നെ ഈ സുധിച്ചേട്ടന്റെ ഈ രേണു എന്ന് പറയുന്ന പുള്ളിക്കാരിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ?
ആ എന്നിട്ട് അതിനകത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അല്ല, അതിനകത്ത് ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ തന്നെ അല്ലല്ല അതല്ല അല്ല അതല്ല ഇപ്പം സുധിച്ചേട്ടന്റെ ഇതെന്ന് പറയുമ്പം ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ റീച്ചായി അവർക്കൊരു വരുമാനം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
തുടങ്ങിക്കൂടെ? കാര്യങ്ങളൊക്കെ ഇതാകുമല്ലേ? അതിന് സബ്സ്ക്രൈബേഴ്സ് കിട്ടത്തില്ലല്ലോ, ഇത്രയും കിട്ടത്തില്ലല്ലോ. കിട്ടിക്കോട്ടെ, ആ സപ്പോർട്ട് ചെയ്യും, അതങ്ങനെ ചെയ്തോട്ടെ.
ഇപ്പൊ ഈ ലക്ഷ്മി നക്ഷത്രത്തെ അതിനകത്ത് പറയുന്നത് ഇത് സുധിച്ചേട്ടന്റെ വൈഫിന്റെ ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, വേറെ ഒരു വരുമാനമൊക്കെ ആയിക്കോട്ടെ, അവരിടുന്ന വീഡിയോസ് ഒക്കെ ഒന്ന് അല്ലേ.
ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതൊരു പോയിന്റ് ആണ്.
അങ്ങനെ ഒരു ലക്ഷ്മി നക്ഷത്രം ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പറയാലോ. ഒരു വീട് ഒരു ചാനൽ തുടങ്ങിയിട്ട് പറയുന്ന പോലെയാണ് സുധിച്ചേട്ടന്റെ ഭാര്യയുടെ അക്കൗണ്ടാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ചിലപ്പോ ലക്ഷ്മി നക്ഷത്രേക്കാളും വ്യൂസ് കിട്ടിയാലാ അതായിരിക്കും,
ചിലപ്പോ അവര് മേടിയായിരിക്കും, ചിലപ്പോ അതിന് മുന്നിൽ വന്നാല് ചിലപ്പോ അതിനും വരുമാനം കിട്ടുന്നുണ്ടായിരിക്കും, എല്ലാം കൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ.
ചിലപ്പോ ഇതായിരിക്കും.
അതിന്റെ ഇടയ്ക്ക് വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും ഈ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഏതൊരു കൂട്ടുകാരി ആരാണെന്ന് തോന്നുന്നു, ഈ സുധിച്ചേട്ടന്റെ മണം തന്നെ.
ആരോ വന്നിട്ട്
അപ്പൊ അവരെന്താ അല്ലെന്ന് എന്താണ് തോന്നുന്നു പറയുന്നത്.
പറഞ്ഞത് ഇല്ല, ശരിക്കും ശരിക്കും
അതിനിടയ്ക്ക് ഒരു സുധിച്ചേട്ടന്റെ മണം തന്നെയാണ്. ഇതിപ്പം നമുക്ക് സുധിച്ചേട്ടൻ ഈ ഡ്രസ്സും കൊണ്ടുപോകണം തിരിച്ച്, അതിനോടൊപ്പം തന്നെ സുധിച്ചേട്ടന്റെ മണവും കൊണ്ടുപോകണം.
ആ സുധിച്ചേട്ടന്റെ പടമല്ല കൂടുതൽ പറ സുധിച്ചേട്ടനെ.
അതേപോലെ ഭയങ്കരമായിട്ട് സുധിച്ചേട്ടനെയും കൊണ്ടുപോവുകയാണ്.
ആ
അത് ഇപ്പൊ പെർഫ്യൂം ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് ആക്കിയിട്ടുണ്ട്.
ആ ആ അത് വേറൊരു കാര്യം കൂടി പറയും. ഈ വീഡിയോ ലാസ്റ്റ് അവസാനിപ്പിക്കാനുള്ള ക്ലൈമാക്സിനകത്ത് എന്റെ പൊന്നെ ഓവറാക്കി ചളവാക്കി സത്യം.
ഭയങ്കരമായിട്ടും കഴിയുന്നുണ്ട്.
ലാസ്റ്റ് കരച്ചില്
യൂസഫിക്ക ഭയങ്കര കരച്ചില്. എന്നിട്ട് എനിക്കൊന്നും പറയാനില്ല. സുധിച്ചേട്ടൻ മറ്റേ ഭാര്യയെ സംസാരിച്ചപ്പം എനിക്ക് അത് ഇതായി. അത് കണ്ടിട്ട് ലക്ഷ്മി കരയുന്നു, ലക്ഷ്മി കണ്ടിട്ട് യൂസുഫ് ഭായി കരയുന്നു, പിന്നെ കൂട്ടുകാരി വന്നിട്ട് അവര് കരയുന്നു.
കരയുന്നു. ആ ആ അത് വേറൊരു
എന്തൊക്കെ കൂട്ട കരച്ചില്. എന്നിട്ട് ലക്ഷ്മി നക്ഷത്രം അതിന്റെ ഇടയിലേക്ക് എടുത്തു പറയുന്നു ഇതൊരു കരച്ചില് വീഡിയോ അല്ലേ കേട്ടോ.
അല്ല കേട്ടോ, എന്നിട്ട് അല്ല ഓക്കെ സമ്മതിച്ചു, ഇത് ഇതല്ല, ഏ ഇതൊക്കെ കട്ട് ചെയ്തൂടെ ഇവർക്ക്?
അതൊക്കെ ഒരു ഒരു കളിയാക്കുന്നതിനെ പറ്റി ഫീൽ ചെയ്തില്ലേ? ആണ് യൂസഫ് ഭായി അതിന്റെ ഇടക്ക് പറയുന്നത് ആ വീഡിയോ ഇതാക്കരുത്.
ഇതെന്തിന് എടുക്ക പ്രമോ
അപ്പൊ അതിന്റെ ഇടക്ക് പറയുക മറ്റേ ഇത് അല്ല അതല്ല ബ്രാൻഡഡ് ഏതാണെങ്കിലും ചെയ്തു തരുമെന്ന് പറഞ്ഞപ്പോ യൂസഫ് ഭായി പറയാ അല്ല അതൊക്കെ ഒന്ന് കട്ട് ചെയ്തേക്ക്. അപ്പൊ പറയുക അത് അപ്പൊ അതിന്റെ ഇടക്ക് പറയുന്നു ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് ഒരു എന്താണ് ഇത് കാശൊന്നും മേടിച്ചിട്ടല്ല ചെയ്യുന്ന, ഇതൊരു എന്തോ എന്തോ പറയുമല്ലോ ഇതിനു വേണ്ടി ഒരു ഇതായിട്ട് കൊടുക്കുവാണെന്ന് പ്രൊമോ ഒരു ഗിഫ്റ്റ് അങ്ങനെയല്ല, ഞാനൊരു ഇത് ചെയ്യുന്നതാണ്.
ഇതല്ല മേടിക്കാതെ ചെയ്യുക. ആ ഒരു ഗിഫ്റ്റ്
അത് നമ്മളിത് ചെയ്യത്തില്ലേ ഒരു ഉപകാരം, അതേ കണക്കൊക്കെ പറയുന്നത്.
ആ ഉപകാരം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൊമോഷൻ അല്ല, ഇത് എടുത്തെടുത്ത് ഇത് തന്നെ പറയുന്നത് പ്രൊമോഷൻ വീഡിയോ അല്ല, പ്രൊമോഷൻ അല്ല.
പ്രൊമോഷൻ അല്ല, പ്രൊമോഷൻ അല്ല.
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ആ അല്ല, അത് കാണുമ്പോ തന്നെ നമുക്ക് ഡൗട്ട് അടിക്കും ഇത് പ്രൊമോഷൻ വീഡിയോ.
വളരെ മോശം. ആ ഇത് പ്രൊമോഷൻ ആണെന്ന് എടുത്തു കാണിക്കാൻ വേണ്ടി ഇത് എവിടെ അല്ല അല്ല ഇത് എവിടെയാ സ്ഥലം, ഇത്ര ബ്രാൻഡ്, ഇത്ര നമുക്ക് ഇത്ര ബ്രാഞ്ചുകളുണ്ട്, എല്ലായിടത്തും പറയുന്നത് ഇത്ര തിരക്കുള്ളൊരു മനുഷ്യനാണ്, അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൊമോഷന്റെ കാര്യമൊന്നുമില്ല, അതും എടുത്തു പറയുന്നു.
അതിന്റെ ഒന്നും ആവശ്യം യൂസഫ് അലി ഇല്ലെന്ന് എടുത്തു പറയും. ആ
പ്രൊമോ അതിനെ ഇങ്ങനെ പറയുന്നത് എല്ലാവർക്കും പണം വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇതായിട്ട് വന്നാൽ മതി, പ്രൊമോഷൻ അല്ല.
വേണമെങ്കിൽ ഇവിടെ വരണം.
അല്ലെങ്കിൽ ഇത് ലക്ഷ്മി നക്ഷത്രം യൂസഫ് ഭായിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇതിനകത്ത് ഇതിനകത്ത് കൊറേ കട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
ഒത്തിരി കാര്യങ്ങളുണ്ട്.
അതൊന്നും കട്ട് ചെയ്യാതെ ഇരുന്നെങ്കിൽ ഇവർക്ക്
നമുക്ക് ഈ വീഡിയോ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ മറ്റുള്ള വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ഈ മറ്റേ നമ്മുടെ ബിന്നീഷ് ബാസ്റ്റിനായിട്ടൊക്കെ ഈ ലക്ഷ്മി നക്ഷത്ര ഈ ട്രിപ്പൊക്കെ പോണൊക്കെ നല്ല വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ സുധിച്ചേട്ടന്റെ ഈ വീഡിയോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അതിന്റെ ഇടയിൽ കുറെ കട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ ചെയ്തിട്ടേ ഇടാവുള്ളൂ.
അതൊക്കെ കട്ട് ചെയ്യാൻ ഇപ്പൊ ഇല്ല, ഇവര് തന്നെ പറയുന്നു ഇത് പ്രൊമോഷൻ അല്ല, അതല്ല, ഇതല്ല എന്ന് പറഞ്ഞിട്ടും അതിനകത്ത് കരയുന്ന സീൻ കരയുന്ന
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല അതിനകത്ത് യൂസ് അല്ല യൂസഫ് ഭായി പറയുന്നുണ്ട് അത് ചെയ്യാൻ, അത് ഇടണ്ടാന്ന്, കട്ട് ചെയ്യാൻ. പിന്നെ അത് ഇടുന്നുണ്ടല്ലോ അതിനകത്ത്.
ആ ഇടുന്നുണ്ട്. അതുപോലെ കരയുന്ന സീനുണ്ട്. കരച്ചിൽ വീഡിയോ അല്ലാന്ന് എടുത്ത് പറഞ്ഞു കരയുന്ന സീൻ കട്ട് ചെയ്യാൻ
അന്നേ ഈ കരയുന്ന വീഡിയോ ഒക്കെ കട്ട് ചെയ്യണം. എല്ലാരും കൂട്ടക്കരച്ചില്ല അവിടെ നിന്നുകൊണ്ട്.
കൂട്ട കരച്ചില് അതിനകത്ത് ബീജിയം
അല്ല ആ ബീജ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതപ്പൊ അത്രക്കൊരു കണ്ടന്റ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെർഫ്യൂം ഞാൻ കൊണ്ടു കൊടുക്കും. ആ ഇതിന്റെ ഇടയിൽ തന്നെ ആ ഒരു സംഭവം ചെയ്തിട്ട് ആ ഒരു വീഡിയോ നമുക്ക് ഇവിടെ തീർക്കാം.
അവസാനിപ്പിക്കായിരുന്നു. ഇനി ഒരു കണ്ടന്റ്
ഈ വീട് എന്തായാലും വീട്ടിൽ നിന്ന് ദുബായിലോട്ട് വരുന്ന ഒരു വീഡിയോ ആക്കാമെങ്കിൽ അതിനകത്ത് തിരിച്ചിത് കൊണ്ടു കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ട് അത് അവസാനിക്കാം. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനി രണ്ടാമത്തെ കണ്ടനാക്കണം.
ആണ്
ഇത് നീ ദുബായിൽ നിന്ന് വരുന്നു, സുധിച്ചേട്ടന്റെ വീട്ടിൽ വരുന്നു, പിന്നെ അവിടെ ഒരു കൂട്ടക്കരച്ചില്,
വരുന്നു. അവിടെ ചിലപ്പോ അവിടെ കൊണ്ട് ചിലപ്പോ സസ്പെൻസ് ആക്കി നിർത്തും വീട്ടിൽ കേറുന്നത് വരെ.
വീട്ടിൽ കയറുന്നത് ഒരു വീഡിയോ ആക്കിയിട്ട് വേണമെങ്കിൽ അതൊരു വേറൊരു കണ്ട.
അത് കഴിഞ്ഞ അടുത്തൊരു
അപ്പൊ നമ്മളെല്ലാവരും ഉം, നമ്മളെ സുധിച്ചേട്ടന്റെ ആ ഒരു വീഡിയോ ആണെന്നുള്ളൊരു മൈൻഡ് നമ്മൾ കയറി കാണുമെന്ന് ലക്ഷ്മി നക്ഷത്രക്ക് അറിയാം.
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് ഇതിനകത്ത്. ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിയുള്ള ഒരു പെണ്ണാണ്. കാര്യം എന്താണെന്നറിയാവാ, ഇതിനകത്ത് വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ക- ഒരു ന- ആ,
എന്താണ്, എന്റെ വീട്ടിൽ കുറച്ച് അതിഥികൾ കൂടി വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ തമ്മിൽ കണ്ടതാണ്.
ആ, ആ,
അത് ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയി. തമ്മിൽ കണ്ട എന്റെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ തമ്മിൽ എന്തുവാന്നറിയാവാ?
ഉം, ആ.
അമ്മയുമായിട്ടുള്ള ഫോട്ടോ. എന്തുവാണ് അമ്മ പ്രഗ്നന്റ് ആണെന്നുള്ളത്. പ്രഗ്നന്റ് എന്നും പറഞ്ഞിട്ട് എന്തോ ഒരു ചെറിയൊരു സംഭവം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അമ്മ അമ്മയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്തോ പട്ടി പട്ടി
അയ്യേ.
എന്നിട്ട് അമ്മയുമായിട്ട് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് എന്താണ് അമ്മ പ്രഗ്നന്റ് ആണെന്നുള്ള ആ ആണ് അതുണ്ട് അമ്മ പ്രഗ്നന്റ് ആണെന്നുള്ള രീതിയില്.
അപ്പൊ എല്ലാരും ഓടിക്കേറി കാണത്തില്ലേ ഈ ഒരു സംഭവം കാണാൻ നേരത്ത്?
പക്ഷെ അതിനകത്ത് ഒരു ആ അതിനകത്ത് ശരിക്കും പറഞ്ഞ പട്ടിയാണ് പ്രഗ്നന്റ് ആയിട്ടുള്ളത്.
Bad, very bad. അപ്പൊ നമ്മൾ ഇതൊക്കെ കാണുമ്പോ പെട്ടെന്ന് കയറി കാണാൻ ഈ സു- നമ്മുടെ സുധിച്ചേട്ടന്റെ നോക്കി കണ്ടിട്ടുണ്ടെങ്കിൽ അത് സുധിച്ചേട്ടന്റെ പെർഫ്യൂം, നമ്മൾ സുധിച്ചേട്ടൻ നമ്മൾ നമ്മൾ പെർഫ്യൂം ആക്കണം.
കേറി കാണും.
അപ്പൊ നമ്മൾ ഓടിക്കേറി കാണും എന്താ സംഭവം എന്ന് പറഞ്ഞാൽ.
വേറെ കാര്യം വെച്ചാൽ കൂടുതലും ഈ ലക്ഷ്മി നക്ഷത്രയുടെ ഇതിനകത്ത് നോക്കി അറിയാം കൂടുതൽ ഈ പിന്നെ ഭയങ്കര സെന്റിമെന്റ്സ്.
സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം സുധിച്ചേട്ടന്റെ വീഡിയോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ടിട്ട് ആ ഒരു കളി
പിന്നെ അതുപോലെ ഈ വയ്യ അസുഖമുള്ള പിള്ളേരെ കൊണ്ട് പിള്ളേരുണ്ട് ഈ മറ്റേ എന്തോ ഓട്ടിസം ബാധിച്ചിട്ടുള്ള പിള്ളേരുടെ പിള്ളേരെ കൊണ്ട് പിള്ളേരെ കാണാൻ പോകുന്നതോ അതും ഇത് പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതോ സെന്റിമെന്റ്സിലാണ്
സംഭവം ഫുള്ള് സെന്റിമെന്റിക്കൽ സെന്റിമെന്റിക്കൽ അപ്രോച്ച് ആയിട്ടാണ് മുന്നോട്ട് പോണത് ഈ ചാനൽ കൊണ്ടുപോണത്.
മുന്നോട്ട് പോകുന്നത്.
എന്നാലേ റീച്ച് കൂടത്തുള്ളൂ. അല്ലാണ്ട് സ്റ്റാർ മാജിക്കിൽ നിന്ന് സാലറി വേറെ, അത് കൂടാണ്ട് ഇതിപ്പോ യൂട്യൂബില് മരിച്ചവരെ വിറ്റ് ജീവിക്കുന്ന ആ ഒരു സെറ്റപ്പിലോട്ടും വരികയാണ്.
ആ
കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ഈ വീഡിയോയുടെ അടിയിൽ കുറെ പൊങ്കാല വരും.
പൊങ്കാലയ ആര് തേങ്ങ ഉടക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയമാണ്. നമ്മൾ പറയേണ്ടത് നമ്മൾ പറയും, നല്ലത് നല്ലതെന്ന് പറയുന്നുണ്ട്, ചീത്ത ചീത്തയെന്ന് പറയുന്നു.
നമ്മളുള്ള കാര്യം പറയുന്നു,
ഇത് മനസ്സിലായവർക്ക്, ആ വീഡിയോ കണ്ടവർക്ക്, ആ ഒരു വീഡിയോ കാണും ലക്ഷ്മി നക്ഷത്ര ആ വീഡിയോ കണ്ട് മനസ്സിൽ ഇച്ചിരിയെങ്കിലും നല്ലയുള്ളവര് പറയും.
ഒന്ന് കണ്ടോ പോയി.
കൊടുക്കുന്നത് വേറെ. അവര് ലക്ഷ്മി നക്ഷത്രക്കാണെങ്കിൽ യൂട്യൂബിൽ ഇതിടാണ്ട് കൊടുക്കാമല്ലോ, സ്റ്റാർ മാജിക്കിൽ കൊടുക്കാൻ അതിന് കൊടുക്കാനൊക്കെ
അതെ കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഞങ്ങള് ഒരു നെഗറ്റീവ് വീഡിയോ ആയിട്ടല്ല വന്നത്, ഒരു പോസിറ്റീവ്
ഒരിക്കലും നമ്മൾ കുറ്റം പറയാനായിട്ടല്ല വന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഈ ഇതിനൊക്കെ ഒരു മന ഉണ്ടായില്ല, കഴിഞ്ഞ ദിവസം താറിറക്കി, പുതിയ താറിറക്കിയല്ലോ.
ആണ്.
ഇതൊക്കെ എന്തിനു കിട്ടുക?
ഇതിന് എന്തിന്ന് കിട്ടുന്നതാ?
എന്തിനു തന്നെ കിട്ടുക?
പകുതി തന്നെ കൊടുക്കുന്നില്ലല്ലോ. സുധിച്ചേട്ടനെ വെച്ചിട്ടുള്ള ഒരു വീഡിയോയിൽ പകുതി വേറെ
പകുതി തന്നെ കൊടുക്കത്തില്ല, ഒരു ചെറിയൊരു ഓഹരി. ഇപ്പൊ പറയാൻ നേരത്തെ ഇപ്പം സുജിച്ചേട്ടന്റെ കാര്യം പറയും, ഇപ്പൊ ആരും തരുന്നില്ല, ലക്ഷ്മി നക്ഷത്രയെ വിളിക്കുന്നുള്ളൂ തരുന്നുള്ളൂ. അതവര് പാവം, അതിനറിയത്തില്ലല്ലോ എന്ത് എന്ത് കിട്ടുന്നുണ്ട്, എന്ത് ഉള്ളത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മേടിക്കുന്നു.
അവർക്കൊന്നും പറയാനും പറ്റത്തില്ല, കിട്ടുന്നതില്ലാണ്ടാവും.
ഇതിപ്പം വീഡിയോ ചെയ്യാൻ നേരത്ത് പറയാൻ ആ അത് തന്നെ തരത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു ഇച്ചിരി വരുന്നുള്ളെന്ന് തരുന്നുണ്ട്, എത്ര കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ടോ? ഇല്ല, പറയത്തില്ല. ഈ വീഡിയോ ഒരു മില്യൺ വീഡിയോ ഒക്കെ അടിക്കുമ്പോ എത്ര ലക്ഷം രൂപ വീഡിയോ എത്ര പേര് ഇരുന്ന് കാണും ഇല്ലേ? ഇപ്പൊ ഇപ്പം താറാക്കിയ അതിൻ്റെത്, ഇപ്പം സ്പ്രേ പെർഫ്യൂം ആക്കിയത് അത് അവസാനിപ്പിക്കുന്നില്ല.
ഇപ്പൊ വേറൊരു കാര്യം കൂടെ പറയാം, ഈ സുധിച്ചേട്ടനല്ലാതെ എത്രയോ കലാകാരന്മാർ കലാകാരന്മാർ ഇതുപോലെ മരിച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും വീട്ടിൽ
അവരുടെ അത് അവരുടെ വീട്ടിൽ ചെല്ലുന്നില്ല. പിന്നെ നമ്മുടെ മറ്റേ മറ്റേ ആ പുള്ളിക്കാരുണ്ടല്ലോ, മറ്റേ വിനീത് ശ്രീനിവാസന്റെ ഒക്കെ എടുക്കുന്ന പല്ലൊക്കെ പോയ പുള്ളിക്കാരൻ്റെ മറ്റേ ഗണ എല്ലാവരുടെയും സൗണ്ട്
ആ പുള്ളിക്കാരന്റെ പേര് പ്രതിഭ അല്ല, എന്ത് എന്തൊരു ഒരു ഒരു കോമഡി ഉത്സവത്തിലൊക്കെ വന്നതാ
പുള്ളിക്കാരനുണ്ട്, നമ്മളറിയാം, എല്ലാവർക്കും അറിയാം. കോമഡി ഉത്സവമൊക്കെ ചെയ്യുന്ന നമ്മുടെ പേര് കിട്ടുന്നില്ല, പേര് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. നമ്മുടെ പല്ലൊക്കെ പോയത് ആ വണ്ടി ഇടിച്ചതിനകത്ത് പുള്ളിക്കാരനും ഉണ്ടായിരുന്നു തോന്നുന്നു.
പുള്ളി.
ആണാണ് ആണാണ് ആ വണ്ടി ഇടിച്ചതിനകത്ത് നമ്മുടെ ഉണ്ടായിരുന്നു.
ഇതിനകത്ത് ആണോ? ഉണ്ടായിരുന്നു
ബിനി ബിനി ബിനു ബിനു അടിമാലിയൊക്കെ വയ്യാണ്ടൊക്കെ ആ ഇതിനകത്ത് ഇതിനകത്ത് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു.
ആ അതിനകത്തുണ്ടായിരുന്നു.
ആ പുള്ളിക്കാരന്റെ വീട്ടിൽ എന്തുകൊണ്ട് ലക്ഷ്മി നക്ഷത്രം എന്നില്ല? കലാകാരൻ തന്നെയല്ലേ ഇത്?
കലാകാരനല്ലേ?
വേറെ എത്ര പേര് മരിച്ചിട്ടുണ്ട് ഇതിന്റെ?
ഈ മരിക്കാത്തത് കൊണ്ടായിരിക്കും പോയത്.
അല്ലല്ല, മരി മരിച്ച എത്ര വേറെ അല്ല, ഈ ലക്ഷ്മി നക്ഷത്രം ഇല്ല, വേറെ മരിച്ചവരുടെ കൂടെ നിൽക്കുന്നവരുണ്ടല്ലോ, അവര് വീഡിയോ ആക്കി കണ്ടന്റ് ആക്കി വരുന്നുണ്ടോ? ഇല്ല. ഇതെന്ന് പറയുമ്പോ ഇതൊരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണെന്ന് ലക്ഷ്മി നക്ഷത്രക്ക് അറിയാം.
അറിയാം അറിയാം. അതുപോലെ ഈ സുധിച്ചേട്ടന്റെ സംഭവം എന്ന് വെച്ചാൽ രേണു രേണു ഭയങ്കര എത്രയോ ഭർത്താക്കന്മാര് മരിച്ച ഭാര്യ ഭാര്യമാരില്ലേ, ഈ കലാകാരന്മാരില്ലേ?
അതുകൊണ്ടാണ് ഇതിട്ട് കളിക്കുന്നത്.
കൊച്ചു ഹനീഫ, കൊച്ചിൻ ഹനീഫയുടെ പിന്നെ കൊച്ചിൻ ഹനീഫ എന്ന് പറയുമ്പോ എന്ത് വലിയ കലാകാരൻ.
കൊച്ചൻ ഹനീഫാന്റെ എന്തോരം പേര് വീഡിയോ ചെയ്യണം. സുധി എവിടെ കിടക്കുന്നത്? നമ്മുടെ കൊച്ചൻ ഹനീഫ എവിടെ കിടക്കുന്നത്?
രണ്ട് പെൺമക്കളുമായിട്ടാണ് അവരൊറ്റക്ക് ഇതാകുന്നത്. ഭയങ്കര അതൊരു വല്ലാത്തൊരു ഇതാണ്, ആരും ഇല്ല ചോദിക്കാനും പറയാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വീഡിയോസ് കണ്ടായിരുന്നു.
കലാമണി
കലാഭവമണി അവർക്ക് പിന്നെ ഉണ്ട് ഉണ്ട്
അല്ല, ഉണ്ട്, സംഭവം ശരിയാണ്. എന്നാലും അതിന്റെ കാര്യങ്ങൾ പറഞ്ഞാലും വരുന്നില്ലല്ലോ, വീഡിയോ ഒക്കെ ആരെങ്കിലും വരുന്നുണ്ടോ?
എത്രയോ എത്രയോ പേര് ഇല്ലാത്ത എത്രയോ ഇല്ലാത്ത പിന്നെ നട നടന്മാരുടെ ഭാര്യമാരുണ്ട്. അവരാരെയും പോയി കാണുന്നില്ല.
പക്ഷേ ഈ ലക്ഷ്മി നക്ഷത്ര വീഡിയോ ചെയ്തു, പക്ഷെ അതൊരാളുടെ മരണം വെച്ചിട്ട് ആ മരണത്തിനെ വിറ്റോണ്ട് കാശുണ്ടാക്കി അതിൽ നിന്ന് ഓരോ ഓരോ കൊണ്ട് കൊടുക്കുന്ന വെറും ചീപ്പ് പരിപാടിയാ.
പോട്ടെ, അല്ല പോട്ടെ, അതും ചെയ്തോ, വിഷയമില്ല, അതും ചെയ്തോ. പക്ഷെ ഇത് ഓവറാക്കി ചളവാക്കുന്ന
അത് മാറ്റി നോക്കിയിട്ട് ഇത് അവിടെ ചെല്ലുമ്പോ അവര് കരയും, ഇവര് മൊത്തം കരയില്ല കൂട്ട.
ഭയങ്കര ആക്ടിങ് നമുക്കറിയാം.
അത് നമ്മൾ നമ്മൾ ഇത് പറയുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ ആ വീഡിയോ പോയി കാണണം.
നിങ്ങളൊന്ന് പോയി നോക്കാം,
ഇതിപ്പോ നമ്മുടെയൊക്കെ പറയും നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കുന്നില്ല. നമുക്ക് ഉള്ളപ്പം നമ്മൾ നമ്മളിതിപ്പോ ഇല്ല, ഉള്ളപ്പം നമ്മൾ കൊടുക്കും.
നമുക്ക് കൊടുക്കാനില്ല, ഉണ്ടെങ്കിൽ
അത് കൊടുക്കുന്നത് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചും തരാം, ഉണ്ടാകട്ടെ, അപ്പൊ കാണിച്ചു തരാം.
ആ പക്ഷെ നമുക്ക് കാണിക്കണമെന്ന് താല്പര്യമില്ല.
ഇതിപ്പോ നമ്മൾ ഈ വീഡിയോ ഒക്കെ
ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറ്റേ കൈ അറിയണമെന്നാണ്.
അതല്ല, ഇത് കൊടുക്ക അല്ല, ഞാൻ പറയുവാണ്, നമ്മൾ ഉണ്ടാകുമ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്യുന്ന നമ്മൾ കാണിക്കണമല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ പറയത്തില്ലേ ഉണ്ടായിട്ട് അവര് അമുക്കി വെച്ചേക്കുവോ എന്ന് പറയാം.
ആ
അതല്ല, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാ. ഈ ലക്ഷ്മി നക്ഷത്രം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് ഇതെന്നൊക്കെ പറയുന്നത് ഒരു വീഡിയോ ആ മര മരിച്ച ഒരാളെ വിറ്റിട്ട് ജീവിക്കരുതെന്ന് പറയാൻ വേണ്ടിയാണ്. നമ്മള് അത് ഒരിക്കലും നമ്മളിത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പിന്നെ ചെയ്യണമെന്ന് തോന്നിപ്പോയി.
ഇത് ആരും പിന്നെ ഇവർക്ക് പെർഫ്യൂം വേണം, ആരും അറിയാതെ കൊണ്ട് കൊടുത്ത എന്താ ലോകം മുഴുവൻ അറിഞ്ഞത്.
ആ ഒരു പെർഫ്യൂം ഷർട്ട് മേടിക്കുന്നു, അത് എല്ലാരും അറിയണം ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ഷർട്ട് മേടിച്ച് ഇവിടെ കൊണ്ട്. അപ്പൊ ഈ ഈ സ്പ്രേയുടെ കമ്പനി ഒന്ന് പ്രൊമോഷൻ ഇല്ലേ, പുള്ളിക്കാരൻ ഇപ്പൊ ഫ്രീ ആയിട്ട് ചെയ്യുന്നെന്ന് പറയുന്നത്. ഇതാരും വേണ്ടി ഈ ഷർട്ടും മേടിച്ച് അവിടെ കൊണ്ട് ചെയ്താൽ എന്താ? ഇതിപ്പോ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ കോണ്ടാക്ട് ചെയ്ത് എല്ലാം സെറ്റിൽമെന്റ് ചെയ്ത് നേരെ അവിടെ വന്ന് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണെന്നുള്ള രീതിയിലുള്ള സെറ്റിൽമെന്റ് കറക്റ്റ് ആയിട്ട് എല്ലാം എടുത്തെടുത്തെടുത്ത് സൂം ചെയ്ത് കാണിക്കുന്നു.
ആ
പുള്ളി എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആ കടയിൽ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്, ഇത് ഇത്രയും കാര്യങ്ങൾ. പുള്ളിക്കാരൻ അഞ്ചാറ് ബ്രാഞ്ച് ഉണ്ട്, ഇതെല്ലാം പ്രൊമോഷൻ അല്ലെങ്കിൽ നമ്മളിതൊക്കെ എങ്ങനെ അറിയുന്നു യൂസുഫായുടെ കാര്യങ്ങൾ?
ഇതെല്ലാം നമ്മളെങ്ങനെ അറിഞ്ഞ്?
ഇപ്പം ലക്ഷ്മി നക്ഷത്രം പറയുന്നത് ഒരു കുറച്ചു നാൾക്ക് മുന്നേ ഒരു മൂന്ന് മാസം പ്രായമുള്ള ഒരു കൊച്ചു മരിച്ചിട്ട് ആ കൊച്ചിന്റെ ഒരു ആ പത്ത് ദിവസം എന്താ കൊച്ചിന്റെ ഉടുപ്പെടുത്തിട്ട് അമ്മ വന്നിട്ട് കരയുന്നു.
മൂന്ന് പത്ത് ദിവസവും കണ്ട് ഉള്ള കൊച്ചു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും വന്നെന്നാ കുഞ്ഞിന്റെ ഉടുപ്പ്.
കുഞ്ഞിന്റെ ഉടുപ്പായിട്ട് വന്നത് ലക്ഷ്മി നക്ഷത്രം എന്ന് പറയുന്നത് നമുക്ക് എന്താന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമ്മളിതൊക്കെ
എന്നിട്ട് അതിന്റെ പെർഫ്യൂം ആക്കി കൊടുത്തെന്ന്. അതിനെന്താ യൂസഫ് ഭായി കരഞ്ഞില്ലേ?
അതിന് യൂസഫ് ഭായി പറഞ്ഞ ആ വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല.
ആദ്യമായിട്ടാണ് യൂസഫ് ഭായി പറയുന്നില്ല, ആദ്യമായിട്ട്
ഇത് യൂസഫ് ഭായി പറയാ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഹാർട്ട് ടച്ചിങ് ആയിട്ട് പോണത്, മറ്റേയാണ് മറിച്ചാണ്. എന്തിനാണ് ഇത്രയൊക്കെ പ്രഹസനം?
ആ എന്നിട്ട് എനിക്കറിയാം.
യൂസഫ് സുധീനെ അറിയത്തുകൂടിയില്ലാത്തൊരു സെറ്റപ്പ്.
ആ
ഇതൊരു ആക്സിഡന്റ് കേസില് ലക്ഷ്മി നക്ഷത്രം എവിടെ വേണമെന്ന് ചോദിച്ചാലും അറിയാം ഇത് സുധീനെ കൊണ്ടുള്ള വരവാണെന്ന്. അറിയത്തില്ലേ?
അതുപോലെ നേരത്തെ എന്തായാലും ഇവര് തമ്മിൽ കോണ്ടാക്ട് ചെയ്തിട്ട്
അല്ലാണ്ട് വരത്തില്ലല്ലോ. ചുമ്മാ നേരെ ഒരു കടയിലോട്ട് ഓടി വന്നിട്ട് എനിക്ക് ഇത് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് നമ്മൾ പോയാൽ നടക്കുവോ? നമ്മൾ പറയുന്നത് യൂസഫ് ഭായി എനിക്ക് ഈ പെർഫ്യൂം ഉണ്ടാക്കി തരണം, ഞാനിതൊരു വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരെ നമുക്ക് ഇല്ല പറ്റി നടക്കത്തില്ലെന്ന് തന്നെ പറയും.
പ്രൊമോഷൻ അല്ലെങ്കിൽ ഇയാൾ എന്തിനു വീഡിയോ എടുപ്പിച്ചു?
അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഈ ഫ്രീ ആയിട്ട് പോയി ചെയ്താൽ പോരെ?
ആ
എല്ലാവരും സൽക്കർമ്മം കണക്ക് ഞാൻ കൊടുക്കുന്നതാണ്.
ആ
അങ്ങനെ ലോകത്തുള്ള എല്ലാവരും നേരെ അങ്ങോട്ട് ചെന്നിട്ട് എനിക്ക് ഇത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ ഞാൻ എൻ്റെ കൂട്ടുകാരൻ മരിച്ചു, അവൻ അഡിഡാസാണ് അടിച്ചോണ്ടിരുന്നത്, എനിക്കിതൊന്ന് പെർഫ്യൂം ആക്കി തരാൻ പറഞ്ഞാൽ പുള്ളി ചെയ്ത് കൊടുക്കുക.
ഇത് പുള്ളിക്കാരൻ പറഞ്ഞു ഫ്രീ ആയിട്ടാണ് ഞാൻ എന്റെ ഒരു ഇതായിട്ട് കൊടുക്കുവാന്ന്. എന്നാ എല്ലാവർക്കും അങ്ങനെ കൊടുത്താ പോരെ?
ഇതൊക്കെ നമുക്കും ചോറൊക്കെ തന്നെയാണ് തിന്നുന്നത്. ഹേ ആ അല്ലേ
അല്ല, വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ ഇത് സത്യം പറഞ്ഞ നമ്മളൊരു പോസിറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്യാനായിരുന്നു പരിപാടി.
സത്യം. നമ്മൾ ഈ ആണ് നമ്മള് ആണാണ് ക്യാമറയുടെ മുന്നിൽ ഇരിക്കുന്നത് വരെ നമ്മൾ പോസിറ്റീവായിട്ടാണ് വന്നത്.
ഈ ക്യാമറയുടെ മുന്നിൽ ഇരിക്കുന്നത് വരെ. പക്ഷെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അത് അനുവദിക്കുന്നില്ല.
നമ്മളെ ഉള്ളില് നല്ലത് പറയുന്നത് നിങ്ങൾ പറയുന്നത് തെറ്റാണ് തെറ്റാണ് എന്ന് പറയുന്നത്.
സത്യം അതാണ്. സത്യം പറഞ്ഞാൽ
നമ്മൾ നമ്മൾ സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്ത വെറുതെ എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഉള്ള എടുത്തു പറഞ്ഞിട്ട് ആർക്കും ഒരു ഇത് അറിയണ്ട തെറിയിക്കണം. പക്ഷെ നമ്മൾ പറഞ്ഞതിന്റെ ഉള്ളതൊക്കെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു.
സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറയണമെന്ന് തോന്നിപ്പോകുന്നു. കാര്യം അത്രയും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് അറിയാവാ, ഈ പിന്നെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം കേട്ടോ,
ഉള്ള അത് നാച്ചുറൽ നാച്ചുറൽ ഏരിയ
ഇത് നമ്മൾ എല്ലാരും പറയുന്ന പോലെയല്ല. ഇപ്പൊ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര പറഞ്ഞ പോലെയല്ല, റിയൽ ആയിട്ട് പറഞ്ഞു.
പറയുന്നുണ്ട്. ഇതൊരു കരച്ചിൽ വീഡിയോ ഇല്ല, ഇത് പ്രൊമോഷൻ ക്യാമറയുടെ മുന്നിൽ കള്ളം പറയത്തില്ല നമ്മള്, അത്യാവശ്യം ക്യാമറയുടെ മുന്നിൽ കള്ളം പറയത്തില്ല.
അല്ല, റിയൽ ആയിട്ട്
നമ്മൾ ഫോൺ തിരിച്ചു വെച്ചിട്ട് ക്യാമറയുടെ പുറകെ നിന്ന് സത്യം പറയുന്നത്.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ ചെയ്യാം. നമ്മൾ ഈ വീഡിയോ ഇരുന്ന് കണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കണ്ട്, അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞു നമുക്ക് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് അടിക്കണ്ട, പോസിറ്റീവായിട്ട് ചെയ്യാം.
ഇല്ലെങ്കിൽ എല്ലാവരും എല്ലാവരും പറയും.
എല്ലാവരും പൊങ്കാല
പക്ഷേ ഇത് നമ്മൾ എന്തുവാ പറഞ്ഞത് നമ്മൾ പോലും ഓർക്കുന്നില്ല. ഇപ്പൊ ഇത്രയും നേരമായിട്ടെന്ന് പറയാ, ഇതിനകത്ത് എന്തൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിടാ. കാണേണ്ടവർക്ക് കാണാം. സത്യം നമ്മൾ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തമ്മേല് നമ്മൾ കാര്യമായിട്ട് തന്നെ കൊടുക്കും.
അല്ല, പോസിറ്റീവ് സത്യം പറഞ്ഞ പോസിറ്റീവ് ആയിട്ട്
നമ്മളിത് രണ്ടും പറഞ്ഞിട്ടുണ്ട്, നല്ലതും പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളാരെയും കുറ്റം പറയാനോ, നമ്മൾ കണ്ട കാര്യങ്ങളാ പറയുന്നത്, അനുവദിക്കുന്നില്ല.
അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാര്യം നമ്മുടെ മനസാക്ഷി അത്
അപ്പൊ നമുക്ക് ഇത് അവസാനിപ്പിച്ചേക്കാം, ഇനി നീട്ടി നീട്ടി അങ്ങോട്ട് പോകണ്ട.
അല്ല, എന്തായാലും നമുക്ക് പറയാനുള്ളത് ഞാൻ പറയുകയാണ്, ഒരാളുടെ മരണത്തെ വിറ്റ് ജീവിക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, കൊടുക്കാനുണ്ടെങ്കിൽ അന്തസ്സായിട്ട് കൊടുക്കും, എന്തായാലും ഇല്ലാത്തവരല്ലല്ലോ.
എല്ലാവർക്കും കൊടുക്കുന്നില്ലെങ്കിൽ അന്തസ്സായിട്ട് കൊടുക്കും. പിന്നെ എല്ലാം ചെയ്യാനുണ്ടെങ്കിൽ ആരും അറിയ ആ ഇല്ലാത്തവരല്ല. ഇപ്പൊ കിട്ടുന്നുണ്ട്.
സ്റ്റാർ മാജിക്കിൽ നിന്ന് ഒരു വരുമാനം കിട്ടുന്നുണ്ട്, അത് കൊടുത്ത്
പിന്നെ യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുന്നുണ്ട്.
ആ
അതൊന്നും വേറെ നല്ല രീതിയിലുള്ള വീഡിയോ നമ്മളെല്ലാവരും കാണായിരുന്നു.
എന്ത് പിന്നെ സുധിച്ചേട്ടനെ ഈ നമ്മളിപ്പോ ഈ സ്റ്റാർ മാജിക്കിൽ അഭിനയിപ്പിക്കത്തില്ല, അതിനു പകരം മരണത്തിനെ അഭിനയിപ്പിച്ച് കാശ് കൊടുക്കുന്ന ഭാര്യ, അതാണ് കറക്റ്റ്.
ആ ആണോ സത്യമാ. ഒരു സാലറി സുധിച്ചേട്ടന് സ്റ്റാർ മാജിക്കിൽ നിന്ന് കിട്ടുന്നത്, അതിന് പകരം ഇത് യൂട്യൂബിനകത്ത് ഇട്ടിട്ട് അതിൽ നിന്ന് സ്റ്റാർ മാജിക്കിൽ നിന്ന് കിട്ടുന്നതിനകത്ത് ചിലപ്പോ കുറച്ചൊക്കെ ആയിരിക്കും കൊണ്ട് കൊടുക്കുന്നത്.
അതിന് പകരം കൊടു കൊടുക്കുന്നത് അല്ല, ഈ ഇത് കാണി മറ്റേ രേണു ചേച്ചി കാണുവാണെങ്കിൽ ഞാൻ പുള്ളിക്കാരിനോട് ഒരു കാര്യം പറയും, ഒരു റിക്വസ്റ്റ് ആണ്.
പക്ഷെ അങ്ങനെയൊന്നും കാണിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒറ്റ നിമിഷം മതി.
പുള്ളിക്കാരി ഒരു ചാനൽ തുടങ്ങാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ
നല്ല കാര്യം എന്താ വേണ്ടെന്നുള്ള പറ. അതെല്ലാരും സപ്പോർട്ട് ചെയ്യും.
അല്ല ഞങ്ങളുണ്ടോ ഞങ്ങൾ
ആരും ഒരു ഒന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യും. ആരും ഒരു കുറ്റവും പറയത്തില്ല, ഒരു ദോഷവും പറയത്തില്ല. നമുക്കറിയാം നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന്. നിങ്ങളെ വീഡിയോ കാണാൻ എല്ലാവരും കാണും. നിങ്ങൾക്ക് വേണ്ടൊരു വരുമാനം അന്തസ്സായിട്ട് കിട്ടും.
ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോ കാണുന്ന എല്ലാരും എന്തായാലും കാണും.
പിന്നെ ആ സുധിച്ചേട്ടന്റെ പറയുന്നോണ്ടാണല്ലോ ലക്ഷ്മി നക്ഷത്രയുടെ ചാനലിനകത്ത്
ലക്ഷ്മി നക്ഷത്ര ഒരു മീഡിയേറ്റർ ആയിട്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് പുള്ളിക്കാരി അതല്ലേ നല്ലത്.
ഡയറക്റ്റ് ആയിക്കോട്ടെ. അല്ല, സുധിച്ചേട്ടന്റെ പേര് പറഞ്ഞിട്ടാണല്ലോ വീഡിയോ വന്നില്ലെങ്കിൽ അത് ഇതൊക്കെ അടിച്ചു പോണത്.
സുധിച്ചേട്ടനെ കുറിച്ച് പിന്നെ ലക്ഷ്മി നക്ഷത്ര ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും ഉചിതം സ്വന്തം ഭാര്യ.
സ്വന്തം ഭാര്യ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ ഭാര്യയൊക്കെ അറിയത്തുള്ളൂ.
അവർക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പൊ സുധിച്ചേട്ടനെ കാണുന്നത്
അത് നമ്മുടെ അല്ല നമ്മുടെ മറ്റേ യൂസുഫ് ഭായി പറഞ്ഞില്ലേ, ലക്ഷ്മി നക്ഷത്ര വരുന്നതിനേലും ഉചിതം ഭാര്യ വന്നിരുന്നെങ്കിൽ ഞാൻ കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്തേനാണ്.
ഉണ്ടാക്കി കൊടുത്തേനേന്ന് കറക്റ്റ് അവർക്ക്
അന്നേ ലക്ഷ്മി നക്ഷത്രക്ക് സുധി അല്ല നമ്മുടെ സുധിച്ചേട്ടന്റെ ഭാര്യനെ കൂടെ കൊണ്ടുപോകാൻ വയ്യായിരുന്ന? അതെന്താ കൊണ്ടുപോകാണ്ടിരുന്നത്? ഒറ്റക്ക് പോയി കറങ്ങാൻ നേരത്തെ ചെലവ് വരത്തില്ലേ?
അത് അത് കറക്റ്റ് പുള്ളിക്കാരിനെയും കൂടെ കൊണ്ടു
എന്തുകൊണ്ട് കൊണ്ടുപോയില്ല? അപ്പൊ ചെലവ് വരും, ഇരട്ടി ചെലവ് വരും.
അത് നല്ല അത് നല്ല ഐഡിയ ആയിരുന്നു കേട്ടോ.
ആ അത് കൊണ്ടുപോയിരുന്നെങ്കിൽ രണ്ടുപേർക്കും കൂടെ പറയാമല്ലോ, ഇത് ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യനെ കൊണ്ടാണ് പോണത്.
കൊണ്ടാണ് വന്നിരുന്നത്.
കാര്യങ്ങൾ സുധിച്ചേട്ടന്റെ ഭാര്യ തന്നെ പറയട്ടെ.
പുള്ളിക്കാരിക്കപ്പം നേരിട്ട് ഡയറക്റ്റ് പറയാലോ, ഇച്ചിരി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇച്ചിരി ചെരുപ്പിന്റെ മണം കുറവുണ്ട്, ഇച്ചിരി ബ്ലഡിന്റെ മണം കുറവുണ്ടെന്ന് പറയാം.
ഇതാണ് അത് ചെയ്യണം, ആ ഇച്ചിരി ബ്ലഡിന്റെ മണം കുറവുണ്ടെന്നൊക്കെ പറയാം.
അതാണ്
ഇതിപ്പോ നമ്മള് ആരെയും കളിയാക്കാനോ നമ്മൾ ആരെയും നെഗറ്റീവ് അടിക്കാനോ പോസി കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നു, നമ്മൾ പറഞ്ഞു തീർത്തു.
ഇത്രയും ചെയ്ത് കൊടുക്കുന്ന ആള് പുള്ളിക്കാരിനെയും കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു അല്ലെ?
അപ്പൊ നമുക്ക് നിർത്തിയേക്കാം. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെറിയൊക്കെ പറയും. ആ സത്യം അല്ല, നമ്മൾ ആ വീഡിയോ നമ്മൾ പറഞ്ഞു, അതുകൊണ്ടാ.
കാര്യം ഇച്ചിരി ഓവറാണ്. ലക്ഷ്മി ചേച്ചിനോട് പറയുവാണ്
ലക്ഷ്മി ചേച്ചി നല്ലതുപോലെയൊക്കെ വീഡിയോ ചെയ്ത് കാശ് ഉണ്ടാക്കി.
ചെയ്തു. വേറൊരു കാര്യം കൂടി, ഇച്ചിരി ഓവറാണ്, ഇച്ചിരി കുറക്ക്, കരച്ചിലൊക്കെ ഇച്ചിരി കുറക്ക്, ഇച്ചിരി.
ആക്ട് കരച്ചിൽ കൊടുക്കും, കരച്ചിൽ കുടിക്കുന്നൊക്കെ വിളിച്ച് പേരിയൊക്കെ വിളിക്കും.
എന്തിനാണ് വെറുതെ എല്ലാവരും വായിലിരിക്കുന്നത്? ഇച്ചിരി കരച്ചിൽ കുറക്കുക. പിന്നെ വേറെ എന്നിട്ട് ആരോ ആരെങ്കിലും അഭിനയിക്കാൻ ഇടക്ക് കയറി വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ യൂസഫ് ബൈനെ പോലത്തെ ആൾക്കാരോട് പറയുക ഇച്ചിരി ഓവറാണ്, ഓവറാക്കി ചവറാക്കുന്നത് പറയുക,
ഓവർ ആക്ടിങ് ആക്കരുതെന്ന്, ഓവറാക്കി ചളാക്കാതെ പട്ടിന്ന്.
അത് അതൊന്ന് പറയുക. പിന്നെ വേറെ എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ കാര്യം അതും വേണ്ട,
അതൊന്നും സത്യസന്ധമായിട്ടുള്ള വീഡിയോ നോർമലായിട്ട് കിട്ടോ, കാണേണ്ടവര് കാണും. ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് സിനിമ പിടിക്കുന്ന കണക്കൊക്കെ ലൊക്കേഷൻ ഒക്കെ നോക്കി നല്ല പൊളിയായിട്ടൊക്കെ എടുത്താൽ മാത്രമല്ല എല്ലാ വീഡിയോ എല്ലാവരും കാണുന്നല്ലേ.
കാണണ്ടവര് കാണും. അല്ല, അതിനിടയ്ക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വരുന്നതാണ് ടൂ വിഷമിക്കണോ അത് കാണുമ്പോ?
നമ്മൾ വിഷമിക്കണം അത് കാണുമ്പോ.
നമ്മളെയും കൂടെ വിഷമിപ്പിക്കുവാണ്. എന്തിനാണ്
നമ്മളിങ്ങനെ വിഷമിപ്പിക്കരുത്, സത്യം അല്ലെ തന്നെ വിഷമമാണ്, നമ്മളെ വിഷമിപ്പിക്കരുത്.
ആ
അപ്പൊ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിച്ചേക്കാം, വെറുതെ വേണ്ട.
എന്തായാലും ഞങ്ങള് ഞങ്ങളെ പൊങ്കാലയിടാൻ വരുന്നവരോട്
അപ്പൊ എന്ത് നമ്മളെ കാര്യങ്ങൾ നമ്മളെ പൊങ്കാല ഇടാൻ വരുന്നവര് ഇട്ടോട്ടെ, നമുക്ക് കുഴപ്പമില്ല. ആ ഇട്ടോ, അവരോടൊക്കെ പറയണ്ട, ഇട്ടോട്ടെ.
അവരോടും കൂടെ ഒന്ന് പറ, അവരിട്ടോ അവരിട്ടോ അവരിട്ടാലും നമുക്ക് റീച്ച് കിട്ടത്തുള്ളൂ.
ഉം ആ പൊങ്കാല ഇടേണ്ടവര് സത്യ അല്ല, പൊങ്കാല ഇടേണ്ടവര് ഇത് ഇട്ട് ഇടണം.
ഇടണം.
പക്ഷെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടും കൂടെ വേണം ഇടാൻ.
ആ അതന്നെ. വേറൊരു കാര്യം, ഈ വീഡിയോയുടെ എന്താണ് അറ്റവും മൂലയും കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്
ആ വെറുതെ ഇട്ട് പറയുന്നത് ഫുള്ള് വീഡിയോ കണ്ടെന്നും പറഞ്ഞ് നന്നായി എന്താ പറയാൻ പറ്റുന്നത്. വീഡിയോ ഫുള്ള് കാണണം.
ഫുള്ള്.
ഇത് കണ്ടിട്ട് മനസ്സിലാത്ത ഒരു ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോ കൂടെ കണ്ടിട്ട് വേണമെങ്കിൽ ഇത് വന്ന് കണ്ടു ഒന്നും കൂടെ എടുത്തു പറയണം.
ആ അതെ, ഇത്
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് പറ്റുന്നില്ല.
ഒരു മിനിറ്റ്, ഇത് കണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളോട് ഇത് കുരുപൊട്ടുമല്ലോ ചിലർക്ക്.
ഒരു പൊട്ടനെ പൊട്ടിക്കട്ടെ,
ആ പൊട്ടുന്നവരെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ വെച്ച് നിർത്തും.
നിർത്തുക. ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോ പോയി കാണുക.
നിർത്തിയിട്ട് അത് പോയി കാണുക. കണ്ട് പുള്ള് തീർത്തതിന് ശേഷം വന്നിട്ട് ഇത് ഒന്നും കൂടെ പുള്ള് കാണുക. ഞങ്ങൾ ഇതിനെ കുറിച്ച് നല്ലതും പറയുന്നുണ്ട്,
നമ്മൾ ഈ പറയുന്നതിനകത്തോട്ട് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യണം.
ഞങ്ങൾ നല്ലതും പറയുന്നുണ്ട്, അതിന്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും പറയുന്നുണ്ട്. അത് കണ്ടിട്ട് വേണം പറയാൻ. അല്ലാതെ ഇച്ചിരി അവിടെ നിന്ന് ഇവിടെ നിന്നും കണ്ടിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ചുട്ട മറുപടി നിങ്ങൾക്കും തരും. നിങ്ങൾ ആ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് തമ്മിലാക്കിയിട്ട് നിങ്ങൾക്കും തരും കമന്റ്.
അത് തന്നെ.
അപ്പൊ നമുക്കത് അപ്പൊ നമ്മളത് രാത്രി കേട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക്
നമ്മൾ ഈ വീഡിയോ പറയണമെന്ന് ആ ചാനലിൽ നമ്മളത് കണ്ടോണ്ട് പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇതിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ലക്ഷ്മി നക്ഷത്രം നല്ല വീഡിയോകളൊക്കെ ചെയ്യുക, മരിച്ചവരെ വിറ്റ് ജീവിക്കാണ്ടിരിക്കുക.
ഞങ്ങൾക്ക് ആരോടും ദേഷ്യമോ
നമുക്ക് ആരോടും ദേഷ്യവും ഇല്ല, സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. എല്ലാവരും നല്ല ഒരു രീതിയിൽ തന്നെയാണുള്ളത്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്ത തന്നെ നമ്മൾ പറയും എന്ന് നമ്മള് നമ്മൾ അടിപൊളി വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
തുറന്നു നമ്മൾ നമ്മള് ആരുടെ മുഖത്ത് നോക്കിയും ഇഷ്ടപ്പെടാത്തത് തുറന്നു പറയും.
തുറന്ന് പറയണം, അതാകുമ്പോ ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ വീഡിയോ വെച്ച് അവസാനിപ്പിക്കാം. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പറയേണ്ടി വരും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.